Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് അതിരാവിലെയാണ്. അതിരാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇത്രയ്ക്ക് അതിരാവിലെ അല്ല, ആറര സംതിങ്, ആറര ഏഴ് മണിയായി കാണും. ഇപ്പം നമ്മളിപ്പം വന്നിരിക്കുന്നത് നമ്മുടെ ചീര പറിക്കാനാണ്. നമ്മുടെ ചീരയുടെ വിളവെടുപ്പാണ്. ഇന്ന് നമ്മൾ പുറത്ത് ചീര കൊടുക്കാൻ വേണ്ടി നമ്മൾ പറിക്കാനായിട്ട് പോവുകയാണ്. അതാണ് രാവിലെ നമ്മൾ പോണ ചന്തയിൽ കൊണ്ടു കൊടുക്കണം ആയതുകൊണ്ട്. അപ്പം അങ്ങനെ പറിക്കുന്ന കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം ഞാൻ. അപ്പം വീഡിയോയിലേക്ക് പോവാം. ഈ ഒരുപാട് ദിവസത്തിന് ശേഷം രാവിലെ വരുന്നുണ്ട്. രാവിലെ ഇത്ര നേരത്തെ വരത്തില്ല, ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ വരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഇച്ചിരി കൂടി നേരത്തെയാണ്. പക്ഷേ ഇന്ന് വന്നപ്പോൾ നല്ല തണുപ്പ് എന്ന് വെച്ചാൽ നല്ല ഫുൾ ദേഹത്തിനൊക്കെ നല്ല കുളിര്. നോർമലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ ചൂടാണ്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ പോലും ചൂടാണ്. പക്ഷെ എന്നാലും ഈ ഒരു തണുപ്പൊരു നല്ലൊരു കുളിരുള്ള തണുപ്പ് പോലെ തോന്നും രാവിലെ ഇങ്ങനെ വന്നപ്പം. ചെറുതായി മഴ പെയ്തെങ്കിലും, ജസ്റ്റ് ഒരു മഴ പെയ്തെങ്കിലും ഇവിടെ ചൂടിനൊന്നും ഒരു കുറവില്ല, ഭയങ്കര ചൂടാണ്. അങ്ങനെ അപ്പം നമ്മുടെ ഇവിടെ പിന്നെ വേറെ കൃഷികളൊക്കെ ചെയ്തു തുടങ്ങി. പയറൊക്കെ പിന്നെയും പറിച്ചായിരുന്നു. ഞാൻ പിന്നെ അത് പിന്നെ കാണിക്കണ്ട എന്ന് കരുതി ജസ്റ്റ് ഒരു ബിറ്റ് പോലെ ഞാൻ മുമ്പേ കാണിച്ചായിരുന്നല്ലോ. പിന്നെ ഞാൻ കരുതി എന്തായാലും ചീര ചീര ഇച്ചിരി കുറേ നമ്മൾ പുറത്ത് കൊടുക്കാനല്ലേ കൃഷി ചെയ്ത്, അതിപ്പം എടുക്കുന്നത് കൊണ്ട് അത് നിങ്ങളെ കാണിക്കാമെന്ന് തന്നെ ഞാൻ കരുതി. അതാണ് ഞാനിന്നൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന ചീരയാണ് ഇന്ന് കണ്ടിക്കാൻ പോകുന്നത്. കുറച്ച് കണ്ടിക്കാം, അങ്ങ് അപ്പുറം നിൽക്കുന്നത് കണ്ടിക്കുന്നില്ല എന്നാണ് പറഞ്ഞത് അല്ലേ. ഇത് പൂത്തുപോയി. ഇതിൽ കൃഷിഭവനിൽ വാങ്ങിച്ച ചീര വിത്തായിരുന്നു അത്. ബാക്കിയൊക്കെ ഈ പൂത്ത് നിൽക്കുന്ന എല്ലാം ആ വിത്താ.
ഇപ്പം ഇവിടുന്ന് കുറേ പറിച്ചു കഴിഞ്ഞു, പറിച്ച് വെച്ച് ഇനി ഇവിടെ അപ്പം നമ്മൾ ചീരയൊക്കെ പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ചീരയെ പറിച്ചുള്ളൂ. അത് ബാക്കി ചീരയൊക്കെ ഇനി ആവാനുണ്ട്. നമ്മുടെ ചീരത്തോട്ടം ഇങ്ങനെയാണ്. ഞാൻ ആദ്യം നിങ്ങളൊരു വ്യൂ കാണിച്ചു തരുന്നു. ഇപ്പോഴത്തെ വ്യൂ ആണ്. കുറേ പറിച്ചിപ്പം ഇനിയുണ്ട് അതിനകത്ത് വലുതായി വരാൻ. അങ്ങറ്റത്തൊക്കെ നമ്മൾ പറിച്ചില്ല, ഈ സൈഡൊക്കെ പറിച്ചുള്ളൂ. ഇതും അല്ല ഇവിടെ നിൽക്കുന്നതിലും പറിച്ചത്. അപ്പം ഫുൾ ചീര ഞാൻ കാണിക്കാം. ഇതാണ് നമ്മുടെ ചീര. ഉണ്ട്, ഇത്രയാണ് നമ്മൾ പറിച്ചത്. നമ്മുടെ ഫസ്റ്റ് ട്രൈ ആണ് ഈ ചീര. ഇങ്ങനെ ഒരുപാട് ചീര നട്ട് ഇങ്ങനെ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഇങ്ങനെ പുറത്ത് കൊടുക്കാനും നമ്മൾ ഒരു വട്ടം കുറച്ച് ഇച്ചിരി കൊടുത്തു, അതിലും കൂടുതലും ഉണ്ട്.
അപ്പം നമ്മുടെ ചീര വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പം നമ്മുടെ കുറച്ച് സന്തോഷങ്ങൾ നമ്മുടെ ഇതുപോലുള്ള കൃഷികളൊക്കെ കാണിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ചീരയുടെ വിശേഷമാണ് ഇന്നും കഴിഞ്ഞത്. ഇനിയുള്ള ചീര ചിലപ്പോൾ നമ്മൾ പുറത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ കഴിക്കും, കഴിക്കാനായിട്ട് എടുക്കും. ഭയങ്കര ടേസ്റ്റിയാണ്. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് പുറത്തുനിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഇതിലാണെങ്കിൽ ഞങ്ങളധികം വളങ്ങൾ ചേർത്തിട്ടുള്ളത് ചാണകപ്പൊടി, ചാണകപ്പൊടി മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ, ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അത്രയൊക്കെ നമ്മളിത് ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റിയാണ്. ഇപ്പം നമ്മുടെ വീടുകളിലാണെങ്കിലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഞാൻ ആദ്യമാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ മുട്ടയൊക്കെ തോരനിൽ ചെയ്ത് അങ്ങനെ ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്തപ്പം ഇതിനൊരു ടേസ്റ്റ് മനസ്സിലായില്ല. പിന്നെ മമ്മിയാണെങ്കിൽ ഇതുപോലെ ഒന്നും ചെയ്യാതെ നോർമൽ ചെയ്യുന്ന പോലെ തോരൻ വെക്കുന്ന പോലെ വെച്ചു. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനിപ്പം പൊക്കി ഇതായിട്ടൊന്നും പറയുമല്ലേ, എനിക്ക് നല്ല ഫീൽ ചെയ്തു. നമ്മൾ ചിലപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടാണോ എന്നറിയത്തില്ല, എന്നാലും അങ്ങനെ ആണോയെന്ന് ചോദിച്ചാൽ അങ്ങനൊന്നുമല്ല, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ കുറച്ച് വിത്തുകളൊക്കെ ഇച്ചിരി ഒന്നോ രണ്ടോ ഒക്കെ ഇങ്ങനെ കുറച്ച് നട്ടാൽ നിങ്ങൾക്കൊരു നിങ്ങൾ ഒരു നേരത്തേക്കുള്ള തോരനോ അങ്ങനെയൊക്കെ ഒക്കെ ചീര ചീര കിട്ടും. അതുപോലെ തന്നെ ഞങ്ങളാണെങ്കിൽ രാസവളങ്ങൾ അങ്ങനെയുള്ള വളങ്ങളൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ടാണ് ഈ ചീര നല്ല ഇതായിട്ട് വന്നത്. സാധാരണ രാസവളങ്ങളൊക്കെ ഇടുമ്പോഴേ ഇങ്ങനെയൊക്കെ മുട്ടനാവുന്നത്. പക്ഷേ എന്തോ ഞങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് നല്ല ചീരകൾ കിട്ടി. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ചീരകൾ നടാൻ ട്രൈ ചെയ്യൂ. അപ്പം നമ്മുടെ ചീര വിശേഷങ്ങൾ ഇതാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം നമ്മൾ ഈ വ്ളോഗ് എൻഡ് ചെയ്യുവാണ്. അപ്പോൾ thank you for watching.